ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള അതാത് സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയങ്ങൾ നടക്കുകയാണ്. ഇവിടെ എൽ ഡി എഫ് സർക്കാരിൻ്റെ ഏകദേശം ഇരുപതോളം സ്ഥാനാർത്ഥികളെ അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ നിരവധി ആളുകളെ ഇത് ഈ ഇതുവരെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പം ഈ നമ്മുടെ ഇവിടെയുള്ള കോൺഗ്രസിന്, ഇവരുടെ യു ഡി എഫിന്, ഇവർക്ക് ഇവരുടെ കൂടെ ഒരു ഘടകകക്ഷികളുണ്ട്, കുറച്ച് ഘടകകക്ഷികളുണ്ട്. ആർ എസ് പിയെ പോലുള്ള, അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെ പോലുള്ളവർ ഈ കേരളത്തിൽ ഇവരെ താങ്ങി നിർത്താൻ വേണ്ടിയിട്ട് കൂടെ കൂടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന സബ്ജക്റ്റ് ഈ സീറ്റ് കൊടുക്കുന്നതിനെ കുറിച്ചാണ്. ലോക്സഭയിലേക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ട് പല ഘടകകക്ഷികളും അവരുടേതായിട്ടുള്ള ഒരു പക്ഷം ചേർന്നുകൊണ്ട് അവരൊരു ഇത് പറയാറുണ്ട്, അവർക്ക് സീറ്റ് വേണം, ഇന്ന സ്ഥലത്ത് നമുക്ക് വേറുള്ളതാണ്, അവിടേക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ട് സീറ്റ് തരണം എന്നുള്ള രീതിയിൽ ഓരോ പാർട്ടിക്കാരും ഇവരെ സമീപിക്കാറുണ്ട്. അതിപ്പം ബി ജെ പിയിലാണെങ്കിൽ പോലും അതങ്ങനെ തന്നെയാണ്, ഇപ്പം എന്താണ് എൽ ഡി എഫ് സർക്കാരിലായാലും അതങ്ങനെ തന്നെയാണ്. ഇപ്പം മുസ്ലിം ലീഗിന്റെ ഒരു പ്രശ്നം എന്തെന്നാൽ, മുസ്ലിം ലീഗ് ഇപ്പോൾ എന്താണ് നമ്മുടെ ഇവിടെയുള്ള യു ഡി എഫിന്റെ പ്രതി നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും അതുപോലെ തന്നെ സുധാകരനെയൊക്കെ കണ്ട് അവരുടെ എന്താണ് അവരുടെ ആവശ്യങ്ങൾ പറയുകയാണ്. നമുക്ക് ഇവിടെ ഈ ലോക്സഭാ ഇലക്ഷന് ഒരു സീറ്റും കൂടെ എക്സ്ട്രാ തരണം മത്സരിക്കാൻ എന്നുള്ളതാണ് അവർ അവകാശപ്പെട്ടത്. പക്ഷേ അത് വലിയ രീതിയിലുള്ള ഒരു നീണ്ട ചർച്ചയിലേക്ക് പോയി. ആ ചർച്ച ഒടുക്കം അറിയാൻ കഴിഞ്ഞത് ലോക്സഭാ ഇലക്ഷന് വേണ്ടിയിട്ട് നിർത്തുന്നില്ല, പകരം രാജ്യസഭയിലേക്ക് ഒരു സീറ്റ് തരാം എന്നുള്ളതാണ് ഇപ്പം നിലവിൽ കിട്ടുന്ന ഒരു റിപ്പോർട്ട്. എന്തെന്നിരുന്നാലും ഇതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഇപ്പം എൻ്റെ വീക്ഷണമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, മറ്റുള്ളവർക്ക് അവരുടേതായിട്ടുള്ള വീക്ഷണബോധങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത് ലീഗിനെ വളരാൻ വിടുന്നില്ല എന്നുള്ളതാണ് ഇതുകൊണ്ട് മനസ്സിലാക്കാനുള്ള ഒറ്റ വാക്കിലുള്ള അഭിപ്രായം. ലീഗിനെ നമ്മുടെ ഇവിടെ എന്താണ് ഒരു ഒരു പരിധിവരെയും പിടിച്ചു നിർത്തുക എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ യു ഡി എഫിനോട് അധികം കയർക്കാതെ യു ഡി എഫിൻ്റെ പ്രതിനിധികൾ അവരുടെ ഉന്നത തലത്തിലുള്ള നേതാക്കന്മാർ പറയുന്നത് കേട്ടുകൊണ്ട് മുന്നോട്ട് പോയാൽ മതി എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഒരു ഒരു സിറ്റുവേഷൻ. കാരണം ഇപ്പം നിലവിൽ നൂറ്റി നാൽപ്പത് നിയമസഭാ സീറ്റുള്ള നമ്മുടെ കേരളത്തിൽ അതിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റോളം എൽ ഡി എഫ് സർക്കാർ കൊണ്ടുപോയാണ് ഭരണം നിലനിർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ യു ഡി എഫിനെ വെച്ച് നോക്കുവാണെങ്കിൽ യു ഡി എഫിന് അധികമായിട്ട് സീറ്റുകൾ നേടാൻ സാധിച്ചിട്ടില്ല. അപ്പം ഈ ഘടകകക്ഷികളായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ ആർ എസ് പിയുടെയൊക്കെ സീറ്റോടുകൂടി തന്നെയാണ് ഇവർ പ്രതിപക്ഷമായിട്ട് മുമ്പോട്ട് പോകുന്നത്. അപ്പം മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരുവിധം യു ഡി എഫ് തറയിലേക്ക് പോകും, താഴേക്ക് പോകും. അത് നൂറ് ശതമാനം ഉറപ്പ് ഉറപ്പുള്ള കാര്യമാണ്. കാരണം നൂറ്റി നാൽപ്പത് സീറ്റിൽ പതിനഞ്ചോളം നിയമസഭാ സീറ്റുള്ളത് മുസ്ലിം ലീഗിനാണ്. അവർ ആ സീറ്റ് യു ഡി എഫിനും കൂടെ കൊടുത്തു കൊടുത്തുകൊണ്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്.
പൊതുവെ. അപ്പം ഈ പതിനഞ്ച് സീറ്റ് നിയമസഭയിലും അതുപോലെ തന്നെ അവർക്ക് ലോക്സഭയിലേക്ക് മത്സരിച്ച രണ്ട് സീറ്റ് ലോക്സഭയിലും ഉണ്ട്. അതുപോലെ തന്നെ രാജ്യസഭയിൽ ഇവർ ചോദിച്ചു വാങ്ങിയ ഒരു സീറ്റും വഹാബ് എന്ന് പറയുന്ന ഒരു ഒരു നേതാവിൻ്റെ ഒരു സീറ്റും ലോക്സഭയിലും ഉണ്ട്, രാജ്യസഭയിലും ഉണ്ട്. അപ്പോൾ ലോക്സഭയിൽ സമദാനി, അതുപോലെ തന്നെ ഇ ടി ബഷീർ എന്ന് പറയുന്ന ഒരു ഒരു നേതാവും അവിടെ ഉണ്ട്. അപ്പം വലിയ രീതിയിലുള്ള ഒരു നേട്ടം തന്നെയാണ് ലീഗിന് കേരളത്തിലുള്ളത്. അപ്പോൾ ഇതിൽ ഇതിൽ കവിഞ്ഞുകൊണ്ട് ഇതിൽ ഇതിൽ പുറത്തു പോകാതെ ഇവരെ എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്തുക എന്നുള്ളതാണ് നമ്മുടെ യു ഡി എഫ് സർക്കാർ ചെയ്യുന്നത്. കാരണം ഇപ്പോൾ വയനാടാണെങ്കിൽ പോലും കഴിഞ്ഞ വട്ടം വയനാട് രാഹുൽ ഗാന്ധി നിന്ന് മത്സരിച്ചിരുന്നു, കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ഒരു ഇതായിട്ട് നിന്നുകൊണ്ട് മത്സരിച്ചിരുന്നു. അപ്പം ഈ വയനാട് തന്നെ എന്താണ് ലീഗിന് വളരെയധികം വലിയ ഒരു ശക്തി കേന്ദ്രം ഉള്ള ഒരു സ്ഥലമാണ് വയനാട്. അതുപോലെ തന്നെ എന്താണ് വടകര എന്ന് പറയുന്ന സ്ഥലം, വടകരയിലൊക്കെ വലിയ രീതിയിലുള്ള ജനപ്രാതിനിധ്യമുള്ള ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അപ്പം ഇവരെ അങ്ങോട്ടത്തേക്കൊന്നും മത്സരിക്കാൻ കൊടുക്കാതെ അവിടെയൊക്കെ കോൺഗ്രസിന്റെ കുറെ ആളുകളെ നിർത്തി എപ്പോഴും കോൺഗ്രസിന്റെ കാൽക്കീഴിൽ കിടക്കുക, ലീഗ് എപ്പോഴും കോൺഗ്രസിന്റെ കാൽക്കീഴിൽ കിടന്നാൽ മതി, അവർ പറയുന്നതെല്ലാം ചെയ്തുകൊണ്ട് അങ്ങ് മുമ്പോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് മുമ്പോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ന്യൂനപക്ഷ സമുദായത്തിന്റെ ഒരു പേര് ചേർത്ത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടാക്കിയിട്ട് ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങൾക്കൊന്നും ഒരു അഭിപ്രായവും ഇതുവരെയും ഈ എന്താണ് കോൺ യു ഡി എഫിനോട് ചർച്ച ചെയ്തിട്ട് ഇതുവരെ ശക്തമായിട്ടൊരു ഒരു ഇത് നേടിയെടുക്കാൻ നമ്മൾ കണ്ടിട്ടില്ല. മറിച്ച് എൽ ഡി എഫ് സർക്കാരാണെങ്കിൽ അവർക്ക് അവരെ കൂടെ ഒരു ന്യൂനപക്ഷത്തിനെ പ്രീണപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പാർട്ടിയോ അങ്ങനെയുള്ള ആരും ഇല്ലാതെ തന്നെ എൽ ഡി എഫ് ശക്തമായിട്ടുള്ള വർഗീയതയ്ക്കെതിരുള്ള ശക്തമായിട്ട് നല്ല രീതിയിൽ ശബ്ദമുയർത്തുകയും ചെയ്യുന്നുണ്ട്. എന്തെന്ന് പറഞ്ഞാലും നമുക്ക് ഈ യു ഡി എഫിന്റെ കൂടെ മുസ്ലിം ലീഗ് നിന്ന് പോകുന്നതിൽ, ഇനിയും തുടർന്ന് പോകുന്നതിൽ സത്യം പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് യോജിക്കാൻ സാധിക്കത്തില്ല. കാരണം സുധാകരൻ്റെയൊക്കെ പല രീതിയിലുള്ള സംസ്ഥാ സംസാരങ്ങളും ലീഗിന് പല രീതിയിലും ചൊടിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് രീതിയിൽ വിഷമിപ്പിച്ചിട്ടുമുണ്ട്. ഇപ്പം ഫലസ്തീൻ ഇസ്രായേൽ വിഷയങ്ങളായാലും നിരവധി വിഷയങ്ങൾ എന്താണ് സുധാകരനൊക്കെ ആയിട്ട് എന്താണ് ഒരു ഇരിപ്പ് വശമില്ലാത്ത രീതിയിലാണ് ലീഗിന്റെ ഒരു പോക്കും. അപ്പം ലീഗിനെ വളരാൻ വിടുന്നില്ല എന്നുള്ളതാണ് ലീഗ് മനസ്സിലാക്കേണ്ടുള്ളത്. ലീഗിലുള്ള എത്ര ചർച്ചയിലിരുന്നാലും ഇത് ലീഗ് ഊട്ടി ഉറപ്പിച്ച് കൊണ്ടുവരുന്ന ഓരോ ജനങ്ങളെ ജന ജനങ്ങളെ ഇങ്ങനെ അടുപ്പിച്ച് കൊണ്ട് പാർട്ടിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അവരെ മത്സരിച്ച് സീറ്റുകൾ നേടാൻ സാധിക്കാതെ വിടുന്നത് വലിയ ഒരു ആപത്ത് തന്നെയാണ്. എനിക്ക് ഇതിൻ്റെ ഒരു പ്രതിവിധി എന്തെന്ന് വെച്ചാൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരു പാർട്ടിയും ഇപ്പോൾ യു ഡി എഫ് ആകട്ടെ എൽ ഡി എഫ് ആകട്ടെ മുസ്ലിം ലീഗ് ആവട്ടെ ഏത് പാർട്ടിയായാലും പുതുതായി വരുന്ന ഏത് പാർട്ടിയായാലും ഇനിയുള്ള പാർട്ടികളായാൽ പോലും ഇവർ ഈ ഘടകകക്ഷികളെ കൂട്ടുപിടിക്കാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഘടകകക്ഷികളെ കൂട്ടുപിടിച്ചാൽ വലിയ രീതിയിലുള്ള ആപത്ത് തന്നെയാണ്. ഇപ്പം മഹാസഖ്യം എന്ന് പറയുന്ന ഒരു സംഭവം കേന്ദ്ര തലത്തിൽ ബി ജെ പിക്ക് മോദിക്കെതിരെ പ്രവർത്തിച്ചു തുടങ്ങി. അവിടെ ഒരുപാട് പേരെ ഇങ്ങനെ ചേർത്ത് കൊണ്ടുവരുന്നു. ചിലവർ തെന്നിയും തെറിച്ച് പോകുന്നു. ഇപ്പം മമതാ ബാനർജിയൊക്കെ പോലുള്ളവർ അവരവരുടെ പാട്ടിന് പോവുകയാണ്, ഞാൻ നിങ്ങളെ കൂടെ ഇല്ല, എനിക്ക് ഒറ്റയ്ക്ക് നിന്നാൽ മതി എന്നുള്ള രീതിയിലൊക്കെ പോകുന്നു. ഇപ്പം ഇവരെയൊക്കെ നമ്മൾ പ്രീണപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോയാൽ എന്താണ് അവസ്ഥ? അവസ്ഥ വരാൻ പോണത് ഇതായിരിക്കും. ഇപ്പം മമതയെ കൊണ്ടുവന്ന് നിർത്തി, എന്താണ് സ്നേഹിച്ച് നമുക്ക് ഒരുമിച്ച് നിന്ന് മോദിയെ തോപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നിരിക്കട്ടെ. അപ്പോൾ മമത എന്താ പറയും, എനിക്ക് ജയിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്രധാനമന്ത്രിയാവണം എന്ന് പറയും. അതോടെ തീർന്നില്ലില്ല. അപ്പം ഇതൊരു വലിയ പ്രശ്നമാണ്. ഇപ്പോൾ കർണാടകയിൽ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ നടന്ന സമയത്ത് ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും അവിടെ കോൺഗ്രസ് ഭരണത്തിൽ കയറിയതിന് ശേഷം അവർ ചേരി തിരിഞ്ഞ് വഴക്കിടുന്ന കണ്ടു. ഒരാഴ്ചയോളം നീണ്ടു നിന്ന ചർച്ചയായിരുന്നു മന്ത്രി മിനിസ്റ്ററെ തെരഞ്ഞെടുക്കുന്ന ഒരു ചർച്ച. അത് കെ സി വേണുഗോപാലൊക്കെ ചേർന്ന് ഇടപെട്ടുകൊണ്ടാണ് വലിയ രീതിയിൽ കേടുപാടുകളില്ലാതെ ഫിഫ്റ്റി ഫിഫ്റ്റി ഭരണം കൊടുത്തുകൊണ്ട് അവർ രണ്ടുപേരെയും എന്താണ് ഒരു മയത്തിലിരുത്തി പോകുന്നത്. അപ്പം ഇതുപോലുള്ള ഇത് എന്താണ് ഈ സിറ്റുവേഷൻ ഉണ്ടാക്കുന്നതിന് പകരം ഈ ഘടകകക്ഷികളെ ചേർത്ത് പിടിക്കാത്ത സ്വന്തമായിട്ട് കിട്ടുന്ന സീറ്റുകൾ എന്തായാലും ഒരു പാർട്ടി തന്നെ എന്നേക്കുമായി ഭരിച്ചു കൊണ്ടിരിക്കുമെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ സാധിക്കത്തില്ല. ഇപ്പോൾ തമിഴ്നാട് ജയലളിതയുടെയൊക്കെ കാര്യം നമുക്കറിയുന്നതാണ്. അതുപോലെ തന്നെ പോവും ഈ മമതാ ബാനർജിയുടെ. അതുപോലെ തന്നെ ഇപ്പം കേന്ദ്രം മുമ്പ് കോൺഗ്രസ് ഭരിച്ചിരുന്ന എത്ര കാലമാണ് ബാക്കിയുള്ള പാർട്ടിക്കാർ നോക്കിയിരുന്നത്. അതിനുശേഷം ബി ജെ പി വന്നു. ഈ ബി ജെ പി എന്തോ ഒരിക്കലും പോവില്ലേ? പോകും. ഒരു സമയമാകുമ്പം അതും ഒരു ജനങ്ങൾ മടുക്കും, ജനങ്ങൾ അടുത്ത സർക്കാരിനെ സെലക്ട് ചെയ്യും. ഇതൊക്കെ ഇങ്ങനെ സൈക്കിൾ മാതിരി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അതങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ ഈ ഘടകകക്ഷികളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഭരണത്തിലേക്ക് വരാൻ ശ്രമിക്കുന്നതിനേക്കാളും നല്ലത് ഉള്ള സീറ്റുകൾ ഉള്ള ജനപ്രാതിനിധ്യത്തോടു കൂടി മുന്നോട്ട് പോയി വീണ്ടും വളർത്ത് വളർത്തുക, അവരുടെ ഒരു നിലപാടിൽ ഉറച്ചുകൊണ്ട് വളർത്തുക എന്നുള്ളത് തന്നെയാണ് ചെയ്യേണ്ടുള്ളത്. ഇപ്പം മുസ്ലിം ലീഗിനെ തോട്ടയിട്ട് പിടിക്കാൻ വേണ്ടി എൽ ഡി എഫ് ഇരിപ്പുണ്ട്. എൽ ഡി എഫ് ഇതൊക്കെ തന്നെ കാണിക്കത്തുള്ളൂ. വലിയ രീതി ഒന്നും നോക്കണ്ട, അവരവരുടെ പാർട്ടി നിലപാടുകൾ പറയും, അതിലൊത്ത് നിന്നാൽ മാത്രമേ ആദ്യം വേണമെങ്കിലും ഒന്ന് അടുക്കാൻ വേണ്ടി സുഖിപ്പിക്കും. കാര്യം ആ അടുക്കുന്നതോടുകൂടി അവരുടെ കാര്യം കഴിഞ്ഞു. ഇപ്പോൾ പി സി ജോർജിൻ്റെ ഒക്കെ അവസ്ഥ പറഞ്ഞ പോലെ എൽ ഡി എഫിൽ ചായും യു ഡി എഫിൽ ചായും, നേരെ പോയി സ്വന്തമായിട്ട് ചായും, ജനപക്ഷമായി തിരിയും, പിന്നെ ഈ അവസാനം പോയി ചാണകക്കുഴി വീഴും. ഇത് തന്നെയാണ് ഈ ലീഗിനൊക്കെ വരാൻ പോകുന്നത്. അപ്പം ലീഗ് എടുക്കേണ്ടുള്ള ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് സ്വന്തമായിട്ട് ഇപ്പം എന്താണ് ഇപ്പം ഉള്ള സീറ്റുകൾ ഉറച്ചുകൊണ്ട് ആ ഒരു സ്ഥലങ്ങൾ അവർക്ക് കിട്ടിയിട്ടുള്ള സ്ഥലങ്ങൾ ജനങ്ങളെ എന്താണ് മോശപ്പെടുത്താതെ നല്ല രീതിയിലുള്ള ഭരണം കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് പോയി വീണ്ടും വീണ്ടും സ്വന്തമായിട്ടുള്ള നിലപാടുകൾ പറഞ്ഞ് സീറ്റുകൾ ഒപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടുള്ളത്. ആരും കാലിൽ പോയി വീഴാതെ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.